രണ്ടുപേരെയും പ്രസ് ക്ലബിൻ്റെ പേരിൽ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാന്യ സുഹൃത്തുക്കളെ, ഇങ്ങനെ മാധ്യമങ്ങളെ കാണാൻ പ്രസ് ക്ലബ്ബ് തന്നെ ഒരു സാഹചര്യം ഒരുക്കിയതിന് നന്ദി പറയുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ RSSകാരൻ എന്ന് അഭിമാനപൂർവ്വം പറയുകയും സവർക്കറുടെ ശിഷ്യനാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്ത നരേന്ദ്രമോദിക്ക് മൂന്നാമതൊരു ഊഴം പ്രധാനമന്ത്രിയായി കിട്ടിക്കൂടാ. ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട RSS നിയന്ത്രിക്കുന്ന ഒരു BJP ഭരണം മൂന്നാം ഊഴം നേടാൻ പാടില്ല. അത് ഇന്ത്യ എന്ന ആശയത്തെ തന്നെ തകർക്കും. വ്യത്യസ്ത വിശ്വാസങ്ങൾ, ആചാരരീതികൾ, ഭക്ഷണരീതി, വസ്ത്രധാരണ രീതി, ഇതിൻ്റെ എല്ലാം ഒരു ആഘോഷമാണ് ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാജ്യം. ലോകവും മനുഷ്യജീവിത വൈവിധ്യങ്ങളുടെ ഒരു ആഘോഷമാണ്. കേരളവും അത് തന്നെയാണ്. അപ്പോൾ ഓരോ സാമൂഹിക ഘടകങ്ങളും, അത് സംസ്ഥാനമെടുത്താലും രാജ്യമെടുത്താലും ലോകമെടുത്താലും വൈവിധ്യങ്ങളുടെ സഹവർത്തിത്വമാണ്. എന്നാൽ RSS ഈ വൈവിധ്യങ്ങളെ തകർക്കുകയാണ്, ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുകയാണ്. അതൊരാരോപണമല്ല. നിയമത്തിന് മുമ്പിൽ സമന്മാരാണ് എന്നത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഒരു അടിസ്ഥാന ആശയമാണ്, അവകാശമാണ്. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വത്തിന് വ്യത്യസ്ത അളവുകോലുകൾ വരികയാണ്. ഒരു മതത്തിൽപ്പെട്ടവരുടെ വിവാഹമോചനം ക്രിമിനൽ കുറ്റമാകുന്നു, മറ്റു മതത്തിൽപ്പെട്ടവരുടെ വിവാഹമോചന കേസുകൾ സിവിൽ കേസുകളായിട്ട്. ഇത്തരത്തിലുള്ള ആഭാസത്തരങ്ങൾ നടപ്പാക്കുന്ന RSS നിയന്ത്രിക്കുന്ന BJP തന്നെ ഏക സിവിൽ കോഡ് കൊണ്ടുവരണം. അത് വർഗീയ വിഭജനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ് സുപ്രീം കോടതി അംഗീകരിക്കുന്നില്ല. ഇപ്പം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ നീതിപൂർവകവും പക്ഷപാതരഹിതവുമായൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാവണം, അതിനൊരു നിയമം തന്നെ കേന്ദ്ര ഗവൺമെൻറ് നിർമ്മിക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, പ്രധാനമന്ത്രി, പ്രതിപക്ഷ പ്രതിനിധി, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഇങ്ങനൊരു സമിതി വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ അത് വലിച്ചു കീറി ചവറ്റുകൊട്ടയിലിട്ടു നരേന്ദ്രമോദി. എന്നിട്ട് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ പ്രതിനിധിയും പിന്നെ പ്രധാനമന്ത്രിയുടെ തന്നെ ക്യാബിനറ്റിലെ ഒരു മന്ത്രി പ്രതിനിധിയാക്കി. അപ്പം 3-ൽ 2 ഭൂരിപക്ഷം ഭരണപാർട്ടിക്ക് കിട്ടുകയാണ്. ജനാധിപത്യ ബോധത്തോടുകൂടി ഇതിനെ വീക്ഷിക്കുന്ന ആർക്കും അറിയാം, ഡിക്റ്ററ്റോറിയലായിട്ടുള്ള സ്വേച്ഛാധിപത്യപരമായ ഒരു നീക്കമാണ്. സുപ്രീം കോടതിയുടെ വളരെ കൃത്യമായ യുക്തിഭദ്രമായ ഒരു നിർദ്ദേശത്തെ പുച്ഛിച്ച് അവഗണിച്ചിട്ട് പാർലമെന്റിനെ കൊണ്ട് നമുക്കിപ്പോൾ അറിയാവുന്ന പോലുള്ള സുപ്രീം കോടതി നിർദ്ദേശത്തെ അസാധുവാക്കുന്ന ഒരു നിയമം പാസ്സാക്കുകയാണ്. ഇസ്രയേലിലെ ശ്രീ നരേന്ദ്രമോദിയുടെ ബന്ധു എന്ന് തന്നെ പറയാം, നെതന്യാഹു, ബന്ധു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ബന്ധു, അദ്ദേഹം ഇതുപോലൊരു നിയമം ഇസ്രയേൽ പാർലമെന്റിൽ കൊണ്ടുവന്നു. ഇസ്രയേലിലെ സുപ്രീം കോടതി എടുക്കുന്ന ഏത് തീരുമാനത്തെയും പാർലമെന്റ് മെജോറിറ്റി കൊണ്ട് അസാധുവാക്കുക. അപ്പോൾ ഇവരെല്ലാം സ്വേച്ഛാധിപത്യ പാതയിലൂടെ, ഹിറ്റ്ലറുടെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നരേന്ദ്രമോദിയും BJPയും RSSും ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൂടാ. ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെങ്കിൽ, നിയമവ്യവസ്ഥ ഇന്ത്യയിൽ സംരക്ഷിക്കപ്പെടണമെങ്കിൽ. ഇതാണ് ചുരുക്കത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ BJPയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ, അത് മോഡി ഗ്യാരണ്ടികളാണ്. കൊച്ചുകുട്ടികളാണ് സ്വന്തം പേര് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അവകാശവാദങ്ങൾ നടത്തുകയും ചെയ്യുക. കൊച്ചുകുട്ടികൾ കഴിഞ്ഞാൽ പിന്നെ സ്വേച്ഛാധിപതികളാണ്. ഹിറ്റ്ലർ എങ്ങനെയായി നമ്മൾ ചരിത്രം വായിച്ചിട്ടുണ്ട്. അതുപോലെയാണ് മോഡിയും പെരുമാറുന്നത്. എന്നാൽ പച്ചക്കള്ളമല്ലേ മോഡി 2014 തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത്? എന്തെങ്കിലും വാഗ്ദാനം പാലിച്ചിട്ടുണ്ടോ? വിദേശത്തെ കള്ളപ്പണം കൊണ്ടുവരുന്നതും നമുക്കെല്ലാം 15 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് തരുന്നതും, ഡോളറിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്, പെട്രോൾ ഡീസൽ ഇവയുടെ എല്ലാം പാചകവാതകം ഇതിൻ്റെ എല്ലാം വില നിയന്ത്രിക്കുന്നതെല്ലാം നമുക്ക് കൃത്യമായിട്ട് അളന്നു നോക്കാവുന്ന വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അതിലെല്ലാം കള്ളത്തരം കാണിച്ച കള്ളത്തരത്തിൻ്റെ ചക്രവർത്തിയാണ് നരേന്ദ്രമോദി. 2014 തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം 2019 വന്നപ്പോൾ പറഞ്ഞു, എനിക്കൊരു ഊഴം കൂടി തന്നാൽ ഇന്ത്യയിലെ കൃഷിക്കാരുടെ വരുമാനം ഇരട്ടിയാക്കും. ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന കൃഷിക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിക്ക് കീഴിൽ. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 24 മണിക്കൂറിനുള്ളിൽ 30 കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെവിടെങ്കിലും ഒരു മണിക്കൂർ ഒരു സൗഹൃദ കൂട്ടായ്മയോ ഒരു തെരഞ്ഞെടുപ്പ് യോഗമോ ഒരു പത്രസമ്മേളനം തന്നെയോ ഒരു മണിക്കൂർ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഏതോ കോണിൽ ഒരു കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും. നമുക്കിതൊരു വെറും അക്കമാണ്. പക്ഷേ ആ കൃഷിക്കാരൻ്റെ കുടുംബാംഗങ്ങളുടെ അവസ്ഥ, അയൽവീട്ടുകാരുടെ അവസ്ഥ, ആ ഗ്രാമത്തിൻ്റെ അവസ്ഥ, ഓരോ ഗ്രാമവും കരയുകയാണ്. അപ്പോൾ കൃഷിക്കാരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നുള്ള കപട വാഗ്ദാനം നൽകിയിട്ട് കൃഷിക്കാർ ആത്മഹത്യ ചെയ്തതിലേക്കും കൃഷിക്കാരുടെ ആത്മഹത്യ സർവകാല റെക്കോർഡ് എത്തുന്നതിലേക്കും ഇപ്പോൾ മോഡി ഭരണം കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നു. ഒരു വർഷം 2 കോടി തൊഴിൽ അവസരം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. 50 വർഷത്തിനിടയിൽ തൊഴിലില്ലായ്മ ഇന്ത്യയിൽ ഏറ്റവും വർദ്ധിച്ച കാലഘട്ടമാണ് മോഡിയുടെ ഭരണകാലം എന്ന് നമുക്ക് കാണാം. മറ്റ് വാഗ്ദാന ലംഘനങ്ങളിലേക്ക് പോകുന്നില്ല. ആ ചുവട് പിടിച്ചിട്ടാണ് ഇപ്പോൾ വീണ്ടും കപട വാഗ്ദാനങ്ങളുമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വരുന്നത്. പിന്നെ നാരീ ശാക്തീകരണം എന്നോ നടപ്പാവും എന്ന് വാഗ്ദാനം ചെയ്യപ്പെടുന്ന വനിതാ സംവരണം അത് പാസ്സാക്കപ്പെട്ടു എന്നുള്ളത് ശരി തന്നെയാണ്. അവസാനം അത് പാസ്സാക്കും. പക്ഷെ എപ്പോഴാണ് നടപ്പാവുക? പക്ഷെ അത് പാസ്സാകുമ്പോഴാണ് ലോകതലത്തിൽ അവാർഡുകൾ, സ്വർണ്ണ മെഡലുകൾ എല്ലാം നേടിയിട്ടുള്ള ഗുസ്തി താരങ്ങൾ, ഉത്തരേന്ത്യയിലെ പഞ്ചാബിലെയും ഹരിയാനയിലെയും ഗുസ്തി താരങ്ങൾ, ഒരു BJP MP നാടിൻ്റെ അഭിമാനങ്ങളായ ഗുസ്തി താരങ്ങളെ തുടർച്ചയായി ശാരീരികമായി ചൂഷണം ചെയ്തു, ദ്രോഹിച്ചു. ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള നിയമപ്രകാരം അത്തരമൊരു വിമർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ വകുപ്പുകളനുസരിച്ച് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യണം. പക്ഷെ ഇവിടെ വ്യക്തി ആരാണ്? നരേന്ദ്രമോദിയുടെ സുഹൃത്താണ്, പാർലമെന്റ് അംഗം ബ്രിജ്ഭൂഷൺ ശരൺ, ഗുസ്തി അസോസിയേഷന്റെ പ്രസിഡന്റ്. നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. നടപടിയെടുക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ സമരം ചെയ്ത ഗുസ്തി താരങ്ങളെ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ പോലീസ് ആക്രമിച്ചു, മോഡിയുടെയും അമിത്ഷായുടെയും പോലീസ്. അപ്പൊ സ്ത്രീകൾക്ക് നേരെ നടന്ന ബാക്കി ഹത്രാസിലെ സംഭവമോ കത്വയിലെ ജമ്മു കാശ്മീരിലെ ഉപയോഗരഹിതമായി കിടന്ന ക്ഷേത്രത്തിൽ വെച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് മാനഭംഗം ചെയ്യപ്പെട്ട 8 വയസ്സുകാരി സഫിയമോളുടെ കാര്യമൊന്നും പറയുന്നില്ല.
സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിലെ കുറ്റവാളികൾ മുഴുവൻ രക്ഷപ്പെടുത്തപ്പെടുന്നു. ബിൽക്കി ബാനൂസ് കേസ്, ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം ഈ നിലയിൽ സമ്പൂർണ്ണമായി തുറന്നു കാണിക്കപ്പെട്ടിട്ടുള്ള നരേന്ദ്രമോദിയെയും BJPയെയും RSSനെയുമാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ പറയുന്നത്, ഒരുപക്ഷെ ഏറ്റവും ആദ്യം പറയേണ്ടതാണ്, ഞാൻ രാജ്യത്തിൻ്റെ ചൗക്കിദാറാണ്, എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അഴിമതി ആരോപണം എനിക്ക് നേരെ ഉന്നയിക്കാനേ കഴിയില്ല എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പ്. ആ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി എന്തൊക്കെ തടയാനാണെന്നാണോ അവകാശപ്പെട്ടത്? ഒന്ന്, സംഭാവനയിലെ സുതാര്യത. ഇത് ഒരു സുതാര്യതയുമില്ല, കള്ളത്തരമായിരുന്നു. ഇവിടെ മാധ്യമപ്രവർത്തകരെ അഭിനന്ദിക്കുകയാണ്. പൂനം അഗർവാൾ എന്ന മിടുമിടുക്കിയായ ഒരു മാധ്യമപ്രവർത്തകയാണ് ഈ ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പിലെ വളരെ മർമ്മപ്രധാനമായ ഒരു ഭാഗം വെളിച്ചത്ത് കൊണ്ടുവന്നത്. അപ്പോൾ CPIM general secretary Sitaram യെച്ചൂരിയും association for democratic reforms എന്ന സന്നദ്ധ സംഘടനയും, ഈ രണ്ട് സംഘടനകളാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ അഴിമതി പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പൊരുതിയത്. പക്ഷേ പ്രിയ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരെ, നിങ്ങളോട് ഞാൻ ചോദിക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പത്രത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഭീമമായ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി CPIM general secretary supreme കോടതി നടത്തിയ പോരാട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിനന്ദിച്ചിട്ടുള്ള വരികൾ എഴുതാൻ നിങ്ങളൊരു പക്ഷേ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളുടെ പത്ര മുതലാളിമാരത് അച്ചടിക്കാൻ തയ്യാറാവില്ല. അതാണ് സ്ഥിതി. അപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ 8,000 കോടി രൂപയാണ് ഇതിലൂടെ BJP സമ്പാദിച്ചത് പാർട്ടി എന്നുള്ളതിൽ. ഇത് നഗ്നമായ അഴിമതിയാണ്, വിശദീകരിക്കുന്നില്ല. നമ്മുടെ പണം കൊണ്ട് കളിച്ച അഴിമതിയാണ്. അതും പലരും മനസ്സിലാക്കിയിട്ടില്ല. എങ്ങനെ നൂറുകണക്കിന് കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ കൊടുക്കുന്നു. ആഴ്ചകൾ കഴിയുമ്പോൾ ആ കൊടുത്ത കമ്പനിക്ക് 14,500 കോടി രൂപയുടെ സർക്കാർ കോൺട്രാക്ട് അവാർഡ് ചെയ്യും. അപ്പോൾ ആ സർക്കാർ കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ എൻ്റെ നിങ്ങളുടെ നികുതി പണമാണ് ഗവൺമെന്റ് അവാർഡായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായ കിക്ക് ബാക്കാണ്. ഇത് മാത്രമല്ല, ഇപ്പം എന്ന് ഏത് കമ്പനി പണം കൊടുത്തു, ആർക്ക് കിട്ടിയെന്നെല്ലാമുള്ള വിവരം ഈ സുപ്രീം കോടതി നിയമ പോരാട്ടത്തെക്കുറിച്ച് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താ? EDA, enforcement directorate എന്ന് പറയുന്ന EDA BJP ഉപയോഗിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് പ്രകാരം BJPക്ക് സംഭാവന കൊടുത്ത കമ്പനികളെ ED സമീപിക്കുന്നു. അപ്പൊ അവർ പറയുന്നു, അല്ല ഞങ്ങൾ സംഭാവന BJPക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ കൊടുത്തു കഴിഞ്ഞു. അല്ല, കൊടുത്തത് പോരാ, ഇനിയും വേണം.